ഹായ് സുഹൃത്തുക്കളെ, ഇപ്പം 2025 ചിങ്ങം 1 വരികയാണല്ലോ. അപ്പം നമുക്ക് ഈ ഒരു വർഷത്തെ ഫലപ്രവചനം ഓരോ രാശിക്കാർക്കും എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിന് ആമുഖമായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ മെയിനായിട്ട് പറയാനുണ്ട്. അപ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞാലേ ബാക്കി കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. അപ്പം ഇപ്പം ഈ കർത്താവ് വന്നു. അപ്പം ഈ കർത്താവ് കഴിഞ്ഞപ്പം ഈ കർത്താവിന് ഈ പ്രാവശ്യത്തെ കർത്താവിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു, ബ്ലാക്ക് മൂൺ പ്രതിഭാസമായിരുന്നു. അപ്പോൾ ഈ ബ്ലാക്ക് മൂൺ പ്രതിഭാസം ഇനി 2027 മാത്രമേ വരത്തുള്ളൂ. അപ്പം ഈ ചിങ്ങം മുതൽ ഒരു വർഷത്തേനാണ് നമ്മുടെ ഈ ഒരു ഇത് നോക്കുന്നത്, ഈ നാളെ. അപ്പം ഒരു വർഷത്തെ ഫലമാണ് നമ്മൾ പറയുന്നത്, പ്രതിപാദിക്കുന്നത്. അപ്പം കഴിഞ്ഞ വർഷം രാഹു, കേതു, ശനി അങ്ങനെ പല ഗ്രഹങ്ങളും മാറി. എന്നാൽ ഈ പ്രാവശ്യത്തെ ഈ ഫലം പറയുമ്പം വ്യാഴം മാത്രമാണ് പ്രധാനമായിട്ടും നമുക്ക് ഇതിനകത്ത് പറയാനുള്ളത്. പക്ഷെ എന്നിട്ട് പല ഗ്രഹങ്ങളും റിട്രോഗ്രേഷൻ, അതായത് വക്രത്തിൽ പോകും. അത് നമ്മളിവിടെ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പം കാരണം പല പല പ്രവചനങ്ങൾക്കും വ്യത്യാസം വരാൻ സാധ്യത കൊണ്ട് അതുകൊണ്ടാണ് റിട്രോഗ്രേഷൻ എന്നുള്ള ഒരു ബേസിക് കൺസെപ്റ്റ്, അല്ലാതെ വക്രം എന്ന് പറയുന്ന ഒരു ബേസിക് കൺസെപ്റ്റ് നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. അപ്പം നമുക്കാകെ 12 മാസങ്ങളല്ല 12 രാശികളാണല്ലോ ഉള്ളത്. അപ്പോൾ ഈ 12 രാശികളും ഓരോ ഇതിനകത്ത് സോഡിയാക് സൈനിൽ നമുക്ക് ആ ഗ്രഹങ്ങൾ നിൽക്കുന്ന ആ ബേസിക്കായിട്ടുള്ള ടൈം പീരീഡ് എന്ന് പറഞ്ഞ ആ ഒരു സംഭവം കൂടെ നിങ്ങളൊന്ന് അറിയാത്തവർക്കായിട്ടൊന്ന് പറയുക. അപ്പം നോക്കിയാൽ ഇതിനകത്ത് നമ്മൾ ഏറ്റവും സ്പീഡിൽ കറങ്ങുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതാണ് നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ ചന്ദ്രൻ. ചന്ദ്രൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സൂര്യൻ ഒരു മാസം, ശുക്രനിലെ ഒരു മാസം, ബാക്കി ഇങ്ങനെയൊക്കെ ഉള്ള ഗ്രഹങ്ങൾ. പിന്നെ ചൊവ്വ ഏകദേശം 40 42 ദിവസം മുതൽ 49 ദിവസം വരെ, അങ്ങനെ ബുധൻ ഒരു 14 മുതൽ 20 ദിവസം അപ്രോക്സിമേറ്റ് 20 അതിൽ കൂടുതൽ. കാരണം റിട്രോഗ്രേഷൻ പീരീഡ്, അതായത് വക്രത്തിൽ പോകുന്നത് വരുമ്പോഴത്തേനാണ് ഇങ്ങനെയുള്ള ഈ ഒരു വ്യത്യാസം വരുന്നത്. എന്നാൽ ഈ ശനി നോക്കിക്കഴിഞ്ഞാൽ 2.5 വർഷമാണ് പോകുന്നത്. അതേപോലെ രാഹു കേതുക്കളെന്ന് പറഞ്ഞാൽ 1.5 വർഷം. അപ്പം ഇതിനകത്ത് നമ്മൾ ഇപ്പം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അതുമാതിരി ഇപ്പം സൂര്യനും ചന്ദ്രനും രാഹുവും കേതുവും വക്രത്തിൽ പോകത്തില്ല. അത് മെയിൻ ഒരു പോയിന്റാണ്, നിങ്ങൾ ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. അത് സൂര്യനും ചന്ദ്രനും രാഹുവും കേതുവും വക്രത്തിൽ പോവുകയില്ല. എന്നാൽ ബാക്കിയുള്ള ഗ്രഹങ്ങളൊക്കെ വക്രത്തിൽ പോകും. അതേമാതിരി വേറൊന്ന് മനസ്സിലാക്കേണ്ട, എല്ലാ ഗ്രഹങ്ങളും ക്ലോക്ക് വൈസ് സഞ്ചരിക്കുമ്പോൾ ഈ രാഹുവും കേതുവും മാത്രം ആൻറ്റി ക്ലോക്ക് വൈസിലാണ് സഞ്ചരിക്കുന്നത്. രാഹു കേതു എന്ന് പറഞ്ഞാൽ തമോ ഗ്രഹങ്ങളാണ്. അതായത് ഇതിൻ്റെ ചന്ദ്രൻ്റെ സൂര്യൻ്റെ നോർത്ത് നോഡെന്നുള്ള രീതിയിൽ മനസ്സിലാക്കുക. അപ്പം ഇനിയിപ്പം നമ്മുടെ ഇപ്പം ഈ റിട്രോഗ്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഗ്രഹങ്ങൾ സ്ലോ ആവുകയാണ്. അതായത് ഗ്രഹങ്ങൾ ഫാസ്റ്റിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു സ്പീഡിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ ഗ്രഹത്തിൻ്റെ സ്പീഡിന് വ്യത്യാസം വരുവാണ്, അല്ലാതെ തിരിഞ്ഞ് കറങ്ങുക എന്നുള്ളതല്ല ആക്ച്വലായിട്ടുള്ള മീനിങ്. അപ്പം നമുക്ക് നോക്കാം, ഇപ്പം ഈ വക്രത്തിൽ പോകുന്ന ഈ ജൂലൈ 13-ാം തീയതി 2025 മുതൽ നവംബർ 27 വരെയാണ് ശനിയുടേതായിട്ടുള്ള വക്രത്തിൽ പോകുന്നത്. അതുപോലെ ഗുരു ഒക്ടോബർ 9 2025 മുതൽ ഡിസംബർ 30 വരെ വക്രത്തിൽ പോകുന്നു. അപ്പം ഇതനുസരിച്ച് നമുക്ക് പല ഇതുമായിട്ടുള്ള ബന്ധം മീൻസ് പല കാര്യങ്ങളിലും നമ്മുടെ അതുമായിട്ട് വ്യത്യാസം വരും. അതുപോലെ ബുധൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 3-4 പ്രാവശ്യത്തോളം ഒരു വർഷത്തിൽ വക്രത്തിൽ പോകും. ഇപ്പോൾ മാർച്ച് 14-ാം തീയതി ഏപ്രിൽ 7-ാം തീയതി വരെ ബുധൻ വക്രത്തിൽ പോകുന്നുണ്ട്. അതേമാതിരി ജൂലൈ 17-ാം തീയതി മുതൽ ഓഗസ്റ്റ് 11 വരെ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെയും വക്രത്തിൽ പോകുന്നത് നവംബർ 9 മുതൽ 30-ാം തീയതി വരെ. അപ്പം ഈ വക്രത്തിൽ പോകുന്നതിൻ്റെ അനുസരിച്ച് ഇതിൻ്റെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, കാരണം ബുധനെന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ്റെ ഗ്രഹമാണ്, ഇതിൻ്റെ ഫൈനാൻസിൻ്റെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഷെയർ മാർക്കറ്റിലെ ഒരുപാട് അപ് ഡൗൺസൊക്കെ പ്രതിഭാസങ്ങളുണ്ടാകുന്ന ഈ മെർക്കുറിയുടേതായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. അപ്പോൾ ആ മെർക്കുറി പോകുന്നുണ്ട് കറൻസിയുടെ വിനിമയത്തിൽ വ്യത്യാസം വരും, ഗോൾഡിൻ്റെ പ്രൈസിനുള്ള വ്യത്യാസം വരും. അപ്പം ഇതെല്ലാം പല അഭേദ്യമായിട്ടുള്ള ബന്ധമുള്ള കാര്യങ്ങൾ. അത് തന്നെയല്ല, ചില ആൾക്കാർക്ക് ഈ ബുധനൊക്കെ നെഗറ്റീവായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് സ്കിൻ അലർജി ഉണ്ടാകാനുള്ള കാര്യം, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ അൺഎക്സ്പെക്റ്റഡായിട്ട് താഴെ വീണ് പൊട്ടാനുള്ള സാധ്യത, അല്ലെങ്കിൽ അലർജി കൂടുക, അല്ലെങ്കിൽ ഈ നേഴ്സുമായിട്ടുള്ള ബന്ധപ്പെട്ടായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കൂടുതൽ കാഠിന്യം കൂടാനുള്ള സാധ്യത, അതുപോലെ മിസ്കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള ആൾക്കാരുമായിട്ട് വാക്കുതർക്കത്തിൽ ഏർപ്പെടാൻ, അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരു അതിപ്പോൾ ഈ ഒരു ഗ്രഹനിലയോ അത് വെച്ചിട്ടല്ല, ബുധൻ നെഗറ്റീവായിട്ട് നിൽക്കുമ്പോഴേ നിൽക്കുന്ന ആൾക്കാർക്ക് ഈ വക്രത്തിൽ പോകുന്ന പല ടൈമിലും ബുധനുമായിട്ടുള്ള കാര്യങ്ങൾ ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞിട്ട് ബുധൻ മാറുന്ന സമയത്ത് അല്ലെങ്കിൽ വക്രത്തിൽ പോകുമ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടല്ല, നിങ്ങൾ നിസ്സാരം ഒരു ഇമെയിൽ അയച്ചെന്ന് വെച്ചോ, ഒരു ഇമെയിൽ അയച്ചാൽ പോലും അത് കിട്ടിയിട്ട് അവർ റോങ്ങായിട്ട് മനസ്സിലാക്കുക, റോങ്ങായിട്ട് റെസ്പോണ്ട് ചെയ്യുക. ചിലപ്പോൾ അവരുടെ നെഗറ്റീവാണ് പോയി രണ്ടുപേരും അവിടെ പിണങ്ങിപ്പിഴിഞ്ഞ് അടിയും കാര്യങ്ങളും ഉണ്ടാക്കാനുള്ള സാധ്യത വരെയുണ്ട്. അപ്പോൾ ഈ ബേസിക്കായിട്ടുള്ള ബുധൻ്റെ ഈ പല ഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം, കാരണം ഈ കറൻസിയിലും ഈ ഷെയർ മാർക്കറ്റ് വരെ ഇത്ര വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റുമെന്നതിനാൽ നമ്മുടെ ജീവിതത്തിൽ എത്ര വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതേമാതിരി ഇപ്പോൾ വ്യാഴത്തിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞില്ല, വ്യാഴം രാശി പരിവർത്തനം നടത്തുന്ന. അപ്പം വ്യാഴമെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഗ്രഹമാണ്, വലിപ്പത്തിൽ നല്ല ഏറ്റവും വലിപ്പമുള്ളതുപോലെ നമ്മുടെ ഒരു ആണിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആണിൻ്റെ ജീവഗ്രഹമാണ് വ്യാഴം എന്ന് പറഞ്ഞാൽ. അതായത് ഒരു പെണ്ണിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് വീനസാണ്, ശുക്രനാണ്. അപ്പം ഈ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ഒന്ന് അറിഞ്ഞിരിക്കുക, അതുകൊണ്ടാണ് ഇതിലൂടെ പറയുന്നത്. അപ്പം ഈ വ്യാഴത്തിൻ്റെ ആണെങ്കിലും സപ്പോസ് നമ്മുടെ ഏറ്റവും മനുഷ്യനെ ദ്രോഹിക്കുന്ന ഒരു ഗ്രഹമാണ് ശനി എന്ന് പറഞ്ഞാൽ. ഇപ്പം ഈ ശനിക്കകത്ത് പോലും വ്യാഴം ഏതെങ്കിലും ആംഗിൾ 15 159 2610 3711 അങ്ങനെ അല്ല 481 ഇങ്ങനെ ഏതെങ്കിലും ആംഗിൾ കയറി കണക്ട് ചെയ്തെന്ന് വെച്ച് സപ്പോസ് വ്യാഴം, അപ്പം അവർക്ക് ഭയങ്കര ആ ഈ ശനിയുടെ ആയിട്ടുള്ള പല നെഗറ്റിവിറ്റിയും മാറാൻ ഉൾപ്പെടെ ഈ വ്യാഴം ഉപകരിക്കും. അപ്പം ആ വ്യാഴമാണ് ഇപ്പം മാറുന്നത്. ഈ ഒരു വ്യാഴത്തിലുകൊണ്ട് എല്ലാവർക്കും വളരെ രീതിയിലുള്ള പൊതുവേ ചിലപ്പം നെഗറ്റീവായിട്ടിരുന്ന ആൾക്ക് പോസിറ്റീവ്, ചില ആൾക്കാർ പക്ഷേ വ്യാഴം വക്രത്തിൽ പോകുന്ന ആ ഒരു സമയത്ത് പോസിറ്റീവായിരുന്ന ആൾക്കാർക്ക് ചിലപ്പം നെഗറ്റീവായിട്ടൊക്കെ വരാനൊക്കെ ഉള്ള ഒരു ചെറിയ ചാൻസുകളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പം ഈ നമ്മുടെ ഇപ്പം തന്നെ ഈ ശനിയുടെ മാറ്റം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടില്ലേ, ഈ ശനിയുടെ മാറ്റത്തിൽ പോലും നോക്കിയാൽ പല ആൾക്കാരെ വലിയ പൊസിഷനിൽ ഇരിക്കുന്ന ഹൈ പോസ്റ്റിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരെ ചിലപ്പോൾ കമ്പനിയുടെ മാനേജേഴ്സ് ഓണേഴ്സിനെ ഒക്കെ എന്ന് പറഞ്ഞാൽ ശനി വലിച്ച് താഴെ ഇടുന്നതായിട്ടുള്ള പല അനുഭവം പലർക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാണ് ശനിയുടെ ആ ഒരു എഫക്റ്റ് പറഞ്ഞില്ല. അപ്പം വ്യാഴം അത് പോസിറ്റീവായിട്ട് നിൽക്കുമ്പോൾ എന്തുമാത്രം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നെന്നുള്ളത് മനസ്സിലായിക്കണം. അപ്പം ഇങ്ങനൊക്കെ ഉള്ള പല പ്രശ്നങ്ങളും ഇതിനകത്തുണ്ട്. അപ്പം വ്യാഴം അതുകൊണ്ട് തന്നെ അത്ര ഇമ്പോർട്ടൻ്റ് ഗ്രഹമാണെന്നുള്ള ഇതാണ്. അപ്പം ഈ 2025 നവംബർ 11-ാം തീയതി ഈ വ്യാഴം വക്രത്തിൽ പോകുന്നത്. അപ്പം മാർച്ച് 26 11 2026 വരെ, അതായത് ഈ 2025 നവംബർ 11-ാം തീയതി വ്യാഴം വക്രത്തിൽ പോയാൽ മാർച്ച് 26-ാം തീയതി 11 വരെ വക്രത്തിലോട്ട് പോകുന്ന ആ ഒരു ടൈം നീണ്ടു നിൽക്കും. അപ്പോൾ ഈ വക്രത്തിൽ പോകുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള വ്യാഴത്തിൻ്റെ അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകും. കാരണം ആ വ്യാഴത്തിൻ്റെ ഓരോ രാശിചക്രത്തിലോ അല്ലെങ്കിൽ അവരുടെ ആ ബർത്ത് ചാർട്ടിലുള്ള വ്യാഴത്തിൻ്റെ കണക്ടിവിറ്റി അനുസരിച്ചാണ് അത് വരേണ്ടത്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പം ഈ വ്യാഴത്തിൻ്റെ ഇങ്ങനെ പോകുന്നുണ്ട് ഒരു 3-4 മാസം, ഏകദേശം ഒരു 120 മുതൽ 123 ദിവസത്തിലാണ് ഈ വക്രത്തിൽ പോകുന്നത്. അപ്പോൾ പല ആൾക്കാർക്കും പോസിറ്റീവായിട്ടും ചില ആൾക്കാർക്ക് ഇച്ചിരി നെഗറ്റീവായിട്ടും വരും. അതായത് ഫൈനാൻഷ്യലി ഒക്കെ ഉള്ള ചെറിയതോ അങ്ങനെയൊക്കെയുള്ള ചില കാര്യത്തിലൊക്കെ വരും. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക, ഇത് ടെമ്പററി ആണ് എന്ന ഈ ഒരു പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എല്ലാ ആൾക്കാർക്കും അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളെല്ലാം മാറി നല്ല അനുകൂലമായിട്ടുള്ള ഒരു ഫലം വരാനുള്ള ഇതുണ്ട്. അപ്പോൾ നമ്മുടെ അത് മാത്രമല്ല, നമ്മുടെ ഈ ലഗ്നം മാറുന്നതിൻ്റെ അനുസരിച്ച് കാര്യങ്ങളും ഈ ഓരോ ഭാഗ്യസ്ഥാനം അല്ല കർമ്മസ്ഥാനം എന്നൊക്കെ ഞാൻ വേറെ നമ്മുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ധനസ്ഥാനം, കർമ്മസ്ഥാനം, ഭാഗ്യസ്ഥാനം, അതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ കണ്ടുപിടിക്കാം, അല്ല നിങ്ങളുടെ ലഗ്നം കണ്ടുപിടിക്കാം. അത് വേണം ഒരു ലിങ്ക് കൊടുത്തേക്കാം. അങ്ങനെ താല്പര്യമുള്ളവർക്ക് പോയി കണ്ടു കഴിഞ്ഞാൽ, കാരണം ബേസിക്കായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള. മീനക്കൂറിൻ്റെ അധിപന് വ്യാഴമാണ്. പൂരുട്ടാതി ഒടുവിലത്തെ കാല്, ഉത്തിട്ടാതി, രേവതി എന്നിവയാണ് പൂരുട്ടാതി എന്നിവയാണ്. അപ്പം ഈ മീനക്കൂറ്. അപ്പം ഈ ഇതിനകത്ത് പൂരുട്ടാതിയുടെ നോക്കിക്കഴിഞ്ഞാൽ പൂരുട്ടാതിയെ കൺട്രോൾ ചെയ്യുന്നത് വ്യാഴമാണ്, സൂര്യകർമ്മയിൽപ്പെട്ടതാണ്. അതുപോലെ ഉത്തിട്ടാതിയെ കൺട്രോൾ ചെയ്യുന്നത് ശനിയാണ്, ചന്ദ്രകർമ്മയിൽപ്പെട്ടതാണ്. രേവതിയെ കൺട്രോൾ ചെയ്യുന്നത് ബുധനാണ്, ചൊവ്വാകർമ്മയിൽപ്പെട്ടതാണ്.
അപ്പം ഈ ഇതിനകത്ത് നമുക്ക് 12 സോഡിയാക് സൈനല്ല 12 രാശികളാണല്ലോ. അപ്പോൾ ഈ രാശി വെച്ചിട്ടാണ് നമ്മൾ ഈ ഫലം പറയുന്നത്. അപ്പോൾ അതേമാതിരി പക്ഷേ ഓരോ ആൾക്കാരുടെയും ജനിക്കുന്ന സമയം അനുസരിച്ച് ഈ ലഗ്നം മാറും. ലഗ്നം എന്ന് പറഞ്ഞാൽ ലഗ്നത്തിൻ്റെ അനുസരിച്ചുള്ള ഫലം പറയുമ്പോഴാണ് അക്യുറേറ്റ് ആകുന്നത്. പക്ഷേ നമുക്കതങ്ങനെ പറയാൻ പറ്റത്തില്ല. കാരണം ഓരോരുത്തരുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ച് ഓരോരുത്തരുടെ ലഗ്നവും വ്യത്യാസപ്പെട്ടിരിക്കുക. അത് നിങ്ങൾ ബേസിക്കലി ഉള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. കാരണം ലഗ്നം ഇപ്പം 12 കോളത്തിൽ ലഗ്നം വന്നു കഴിഞ്ഞാൽ 12 ലഗ്നക്കാരെ, 12 സ്വഭാവക്കാരെ, 12 രീതികളെ, അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അത് മാത്രമല്ല, ഓരോ ടൈം അനുസരിച്ച് ഇപ്പം നമ്മൾ ജനിക്കുന്ന ഒരു നാൾ ജനിക്കുമല്ലോ, ആ ജനിക്കുന്ന നാളിൻ്റെ അടുത്ത് ചന്ദ്രൻ നിൽക്കുന്നു. അപ്പോൾ ആ ചന്ദ്രൻ നിൽക്കുന്ന ആ നാളുമായിട്ട് നമുക്ക് ആ അന്നേരത്തെ നിൽക്കുന്ന അനുസരിച്ച് ലഗ്നമേ ഗുളികനെ അങ്ങനെ പല കാര്യങ്ങൾ മാറുകയും എടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട നമുക്ക് നമ്മുടെ sign lord, star lord, sub lord, അതായത് സൈൻ ലോഡെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ജനിക്കുന്ന അവിടുത്തെ അതിൻ്റെ ഒരു ലോഡുണ്ട്. അപ്പോൾ അതിൻ്റെ കൺട്രോൾ ചെയ്യുന്ന ആൾ, പിന്നെ അല്ലെന്ന് വരി അതിനെ എത്രാം ഭാവത്തിൽ പോയി നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതിൻ്റെ അനുസരിച്ചും അത് തന്നെയല്ല വേറെ പല ഗ്രഹങ്ങൾ തമ്മിലുള്ള കണക്ടിവിറ്റിയും കൂടെ അനുസരിച്ച് നമ്മുടെ പല രീതികളും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും മാറിയിരിക്കുന്നതാണ്, മാറും. അപ്പോൾ അങ്ങനെയുള്ള ബേസിക്കായിട്ടുള്ള നിങ്ങൾ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ ഇതിനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വ്യാഴം 4-ലാണ്. ഒക്ടോബർ മാസത്തോളം ഇത് വക്രത്തിൽ പോകും. അപ്പോൾ ഒരു എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 3-4 മാസത്തോളം ഉണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഇവർക്ക് കാര്യങ്ങളെല്ലാം വളരെ അനുകൂലമായിട്ട് വരും. സാമ്പത്തികമായിട്ട് ഇപ്പോൾ താൽക്കാലികമായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന പല പ്രശ്നങ്ങൾക്ക് ഇന്നൊരു നല്ല ഒരു ഉയർച്ച കാര്യങ്ങളെ അങ്ങനെയൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പിന്നെ കടം കൊടുത്ത ഈ ഒരു സമയത്ത് കടം കൊടുത്ത പൈസ തിരിച്ച് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അത് കണ്ടെത്താൻ പറ്റും. അതുപോലെ ശമ്പള വർധന പ്രതീക്ഷിക്കുന്നവർക്ക് ശമ്പള വർധന, അതുമാതിരി പ്രണയിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. മാത്രമല്ല ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള പ്രണയബന്ധത്തിൽ ഏർപ്പെടാനും എടുക്കാനൊക്കെ ഉള്ളൊരു സാധ്യത ഈ ഒരു സമയത്ത് കൂടുതലാണ്. അതേമാതിരി കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ ആ ഒരു സമയത്ത് വളരെ പുതിയ വിവാഹ ആലോചനകൾ നടത്താനും വിവാഹം ചെയ്യുവാനും ഒക്കെ ഉള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാകുവാനുള്ള അനുകൂലമായിട്ടുള്ള ഒരു സമയവും കൂടെയാണ്. ആരെങ്കിലും KSFE loan അങ്ങനെയൊക്കെയുള്ളവർ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അത് അങ്ങനെ കിട്ടാനോ എടുക്കാനോ അങ്ങനെ ഉള്ളൊരു സാധ്യത കൂടുതലാണ് ഈ ഒരു സമയത്ത്. ഇപ്പം ഈ വ്യാഴം ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇതിൻ്റെ ആയിട്ടുള്ള പറഞ്ഞ ഈ ഒക്ടോബർ ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോഴത്തേന് അതിൻ്റെ ആയിട്ടുള്ള ഒരു ഫലം ഈ മാറുന്ന സമയത്ത് കിട്ടുന്നതാണ്. എന്നാൽ അത് തിരിച്ച് പോകുന്നതുകൊണ്ട് അതിൻ്റെ ആയിട്ടുള്ള കുറച്ച് വ്യത്യാസം വരും. വക്രം മാറിക്കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ പിന്നെ എന്നാലും കാര്യങ്ങൾ അനുകൂലമായിട്ട് വരാം. അപ്പം ഉല്ലാസയാത്ര നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്.
പ്രണയിക്കുന്നവർക്ക് നല്ല സമയമാണ്. അത് കൂടുതലായിട്ടുള്ള ഊട്ടിയുറപ്പിക്കാനും എടുക്കാനും ഒക്കെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പിന്നെ കോൺട്രാക്ട് വർക്ക് ചെയ്യുന്നവർക്ക് പുതിയ ജോബ് കിട്ടാനും പുതിയ കോൺട്രാക്ട് വർക്ക് കിട്ടാനും, ബിസിനസ് ചെയ്യുന്നവർക്ക് അതേമാതിരി ബിസിനസ്സിന് ഉയർച്ച ഉണ്ടാകാനൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ്. വിദേശത്ത് പോകാനോ വല്ല വിദേശത്ത് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് പോകാനൊക്കെ ഉള്ള ജോലി നോക്കുന്നവർക്കൊക്കെ പൊതുവെ ഒരു അനുകൂലമായിട്ടുള്ള സമയമാണിപ്പോൾ ഈ പറയുന്ന ഒരു സമയത്തുള്ളത്. അപ്പോൾ കുറച്ച് നാളായിട്ട് ഇപ്പോൾ അതേമാതിരി ജന്മത്തിൽ ഇവർക്ക് ചൊവ്വായിരുന്നു, അതുപോലെ ജന്മത്തിൽ ഏഴിലോ അങ്ങനെ ചൊവ്വ നിൽക്കുന്നതിൻ്റെ അനുസരിച്ച് ചെറുതായിട്ടുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന, ചില ആരോഗ്യപരമായിട്ടുണ്ടായിരുന്ന ചില ഇടയ്ക്കുള്ള ഉണ്ടായിരുന്ന ചില ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനാൽ തന്നെ ഭാര്യ ഭർത്താക്കന്മാരുള്ള ഈ സെപ്റ്റംബർ മാസത്തോടു കൂടി പിന്നെയും ചെറിയ കലഹമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഉദര സംബന്ധമായിട്ടുള്ള വയറിനോ അതുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടാകാൻ, അതുമാതിരി ശരീരത്തിൽ ചെറിയ മുറിവ് പറ്റാനോ അല്ലെന്നൊരു ടൂ വീലർ ഉപയോഗിക്കുന്നവരൊക്കെ അല്പം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഒരു ബ്ലഡ് റെമഡി എന്ന് പറയുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആൾക്കാർക്ക് ആരെങ്കിലും താല്പര്യമുണ്ടോന്നൊരു കേൾക്കാവുന്നതാണ് ബ്ലഡ് റെമഡി. അതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആക്സിഡൻ്റ്, മുറിവുകൾ, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു റെമഡിയാണ്. അതേപോലെ ഈ പറഞ്ഞ മാതിരി ടൂ വീലറൊക്കെ എന്ന് പറഞ്ഞാൽ യൂസ് ചെയ്യല്ല, അല്ലെന്നൊരു മൂർച്ചയുള്ള എന്തെങ്കിലും മെറ്റീരിയൽ കൊണ്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ അതൊന്ന് സൂക്ഷിച്ച് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അല്ലെന്നൊരു ചെറിയ എന്തെങ്കിലും പരിക്കോ കാര്യങ്ങളോ അല്ലെന്നൊരു പറ്റാനൊക്കെ, അല്ല ഹോസ്പിറ്റൽ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാകുമ്പോൾ, എന്നാൽ ഈ ഒരു പീരീഡ് കഴിയുമ്പോൾ അത് നോർമലായിട്ട് ഇരിക്കുകയും ചെയ്യും. പിന്നെ അങ്ങനെ അതേമാതിരി ഒന്ന് ശ്രദ്ധിക്കുക. എന്നാൽ സാമ്പത്തികമായിട്ട് പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുകൂലമായിട്ടുള്ള കുറച്ച് സമയമാണ് ഈ ഒരു പറഞ്ഞ ഒരു പീരീഡിലുള്ളത്. അപ്പോൾ ഈ ഇപ്പോഴത്തെ ഈ ഇപ്പം ഈ പറയുന്ന ഒരു സമയത്ത് ചിലപ്പോൾ ഇച്ചിരി മോശമാവും. പക്ഷേ ഈ പറഞ്ഞ വ്യാഴം വക്രത്തിൽ പോകുന്നതിൻ്റെ അനുസരിച്ച് ആണ് ഈ മാറ്റങ്ങൾ വരുന്നത്. അപ്പം അത് ഈ പറഞ്ഞ മാതിരി 3-4 മാസത്തേനുള്ള ഒരു പീരീഡിലായിട്ട് നിൽക്കും. അതുപോലെ ഇതിൻ്റെ നമുക്ക് റെമഡി എന്ന് പറഞ്ഞതിൻ്റെ ഇപ്പോൾ ഓരോ സ്ഥാനത്തും നമുക്ക് റെമഡി ചെയ്യാവുന്നതാണ്. ശനിയെ പോസിറ്റീവ് ആക്കാൻ ശനിയുമായിട്ട് ബന്ധപ്പെട്ട പല കർമ്മങ്ങളുണ്ട്. രാഹുവിനെ പോസിറ്റീവ് ആകാൻ രാഹുവിൻ്റെ ആയിട്ടുള്ള കർമ്മങ്ങൾ, കേതുവിനെ പോസിറ്റീവ് ആക്കാനുള്ള കേതുവിൻ്റെ ആയിട്ടുള്ള പല കർമ്മങ്ങൾ. അപ്പം അത് ഇതിൻ്റെ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അത് കാണാൻ പറ്റുന്നതാണ്. അപ്പം മെയിനെന്ന് പറഞ്ഞാൽ അതിനകത്ത് നമുക്ക് ഈ ശനിയുമായിട്ട് ബന്ധപ്പെട്ട് ശനിയാണ് പകുതി ആൾക്കാർക്കും പ്രശ്നമുണ്ടാക്കുക. അപ്പോൾ ശനിയെ പോസിറ്റീവാക്കാനായിട്ട് കറുത്ത പട്ടിക്ക് ആഹാരം കൊടുക്കുന്നതല്ല, കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്നത് നല്ലതാണ്. മുടന്തർക്ക്, അന്ധർക്ക്, കണ്ണ് കാണാൻ പറ്റാത്ത ആൾക്കാർക്ക് ഫുഡ് കൊടുക്കുന്നത് നല്ലതാണ്.
അതുപോലെ മുടന്തര്, കാല് വയ്യാത്ത ആൾക്കാർ, അതുപോലെ ലേബർ ക്ലാസ്സിലുള്ള ആൾക്കാർ, വർക്കിംഗ് പീപ്പിൾ, ലേബർ ക്ലാസ്സിലുള്ള ആൾക്കാർ ദാനം ചെയ്യുന്നത്, തൂപ്പുകാർക്ക് ദാനം ചെയ്യുന്നത്, ഇതൊക്കെ പൊതുവേ നല്ല ശനിയെ പോസിറ്റീവാക്കാനുള്ള ഒരു പല നല്ല കർമ്മത്തിൽപ്പെട്ടതാണ്. അതേപോലെ ഉഴുന്ന് ദാനം ചെയ്യുക, ഉഴുന്ന് വട ദാനം ചെയ്യുക, പ്രത്യേകിച്ച് അത് കേതുവിനെയൊക്കെ പോസിറ്റീവാക്കാൻ നല്ലതാണ്. അപ്പോൾ അതുപോലെ മുള്ളങ്കി ദാനം ചെയ്യുന്നത് രാഹുവിനെ പോസിറ്റീവാക്കാൻ, ആടിന് തീറ്റി, ആടിന് പുല്ല് കൊടുക്കുന്നത് രാഹുവിനെ പോസിറ്റീവാക്കാൻ, അങ്ങനെ ഓരോരുത്തരും ബീഡി ദാനം ചെയ്യുന്നത്, അന്തർക്ക് ബീഡി ദാനം ചെയ്യുന്നത്, അല്ലെങ്കിൽ മുടന്തർക്ക് ബീഡി ദാനം ചെയ്യുന്നത്, അതുപോലെ അങ്ങനെയുള്ള ഇതെന്ന് പറഞ്ഞാൽ പൊയില ദാനം ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ രാഹുവിനെയും ഒരേ സമയത്ത് രാഹുവിനെയും പോസിറ്റീവാക്കാം, ശനിയെയും പോസിറ്റീവാക്കാനുള്ള കർമ്മമാണ്. അങ്ങനെ ഇപ്പോൾ കേതുവിൻ്റെ ആയാലും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ രുദ്രാഭിഷേകം എന്ന് പറയുന്ന ഇതുണ്ട്. അത് എല്ലായിടത്തും പല അമ്പലങ്ങളിലും ടെമ്പിളിലുണ്ട്. 10-40 രൂപ ഒക്കെ ഉള്ളൂ. അങ്ങനെ ഉണ്ടെന്നൊരു അത് ചെയ്ത് കഴിഞ്ഞാൽ രാഹു കേതുവിനെയും പോസിറ്റീവാക്കാനുള്ളൊരു കർമ്മമാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ മൂലമന്ത്രങ്ങളെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ഗൂഗിളിൽ തന്നെ അടിച്ചു കഴിഞ്ഞാൽ കിട്ടും. എല്ലാത്തിൻ്റെ ശനിയുടെ മൂലമന്ത്രമുണ്ട്. ഓ ശനീശ്വരായ നമ, ഒടിയിൽ ഇത്ര ഒരു ലൈനേ ഉള്ളൂ. അതേമാതിരി കേതുവിൻ്റെയാണ് ഓ കേതുവേ നമ, ഓ രാഹുവേ നമ, രാഹു. അപ്പോൾ ഈ ഒരു ചെറിയ ഇത് മൂലമന്ത്രം 108 ഒരു ജപിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പല പ്രശ്നങ്ങളും മാറി നിൽക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇത് പറയാനുള്ളത്. അപ്പം ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സംശയമോ കാര്യങ്ങളുണ്ടെന്നൊരു കമൻറ്റ് ചെയ്തതാണ്. അതുപോലെ നമ്മുടെ പുതിയ കോഴ്സ് ഇതുമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറഞ്ഞാൽ നക്ഷത്രനാടി, അല്ലെങ്കിൽ വേദിക് അസ്ട്രോളജി, ബൃഹനാടി അസ്ട്രോളജി, ചന്ദ്രകലാനാടി, ലാൽ കിതാബ്, അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള പല കോഴ്സ്, അല്ലെങ്കിൽ Mobile Numerology, അല്ലെ സാധാരണ ഉള്ള ന്യൂമറോളജി, വേദിക് ന്യൂമറോളജി, അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സബ്ജക്റ്റ് പഠിക്കാനോ എടുക്കാനോ താല്പര്യമുള്ള ആൾക്കാർക്ക് കമൻറ്റ് മീൻസ് ഇതിനകത്ത് ലിങ്കുണ്ട്, ജോയിൻ ചെയ്യുക. അല്ലെന്നൊരു എന്തെങ്കിലും ഉണ്ടെന്നൊരു വാട്സപ്പ് വിളിച്ചോ അല്ല ചോദിക്കാവുന്നതാണ്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട അതേപോലെ പുതിയ കോഴ്സിന് മാത്രമായിട്ടൊരു പുതിയ ചാനൽ ഓൺ ചെയ്യുന്നുണ്ട്. അപ്പം അസ്ട്രോ പ്ലസ്. അപ്പം അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് മീൻസ് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ, എഡ്യൂക്കേഷൻ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പഠിക്കുകയോ എടുക്കുകയോ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ ഓൺലൈൻ കൺസൾട്ടേഷൻ അവൈലബിളാണ്. നമ്പറും കാര്യങ്ങളുണ്ട്. എന്തെങ്കിലും ഉണ്ടെന്നൊരു വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഇതൊക്കെയാണ് പറയാനുള്ളത്. Thanks for watching. Bye.